അപ്പം ഇങ്ങനെ ഓർത്താൽ മതി, ബെല്ല് കേൾക്കുന്നു, എഴിച്ച് തുലന നിലയിൽ നിൽക്കുന്നു, അതിനുശേഷം പേശി ചലിപ്പിച്ച് നമ്മൾ ഓടിപ്പോകുന്നു, മദ്യപിക്കുന്നു. ഹലോ, സ്മാർട്ട് PSCയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് PSC ബയോളജിയിൽ, PSC പരീക്ഷകളിൽ ബയോളജിക്ക് ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്കുകളിൽ ഒന്നായിട്ടുള്ള ബ്രെയിനിനെ കുറിച്ചാണ്, അതായത് തലച്ചോറിനെ കുറിച്ചാണ്. അപ്പോൾ അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ധാരാളം പോയിന്റ്സ് ഉണ്ട്. സോ നിങ്ങൾ ക്ലാസ് ഫുള്ള് കണ്ട് അത് നന്നായിട്ട് മനസ്സിലാക്കി ആവശ്യമുള്ള പോയിന്റ് എഴുതിയെടുത്ത് പഠിച്ചോണം. ഓക്കെ. അപ്പോൾ ഈ ബ്രെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാഡീവ്യവസ്ഥയുടെ കേന്ദ്രമാണ് ബ്രെയിൻ എന്ന് പറയുന്നത്. നോക്കിയേ, നാഡീവ്യവസ്ഥ. അപ്പൊ നാഡീവ്യവസ്ഥയെ കുറിച്ച് ആദ്യം നമുക്ക് നോക്കാം. നാഡീവ്യവസ്ഥയ്ക്ക് കേന്ദ്ര നാഡീവ്യവസ്ഥ, പെരിഫറൽ നാഡീവ്യവസ്ഥ എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങളുണ്ട്. അതായത് നമ്മുടെ നെർവസ് സിസ്റ്റത്തിനെ രണ്ടായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ക്ലാസിഫിക്കേഷൻ ചെയ്യുന്നുണ്ട്. അത് നമുക്ക് ഒന്നിനെ കേന്ദ്ര നാഡീവ്യവസ്ഥ, അതായത് നമ്മളതിനെ CNS എന്ന് പറയും. CNS എന്ന് വെച്ച് കഴിഞ്ഞാൽ സെൻട്രൽ നെർവസ് സിസ്റ്റം എന്നാണ്, സെൻട്രൽ നെർവസ് സിസ്റ്റം എന്നാണ്. അടുത്ത രണ്ടാമത്തത് പെരിഫറൽ നെർവസ് സിസ്റ്റം അല്ലെങ്കിൽ PNS എന്ന് പറയും കേട്ടോ. PNS എന്ന് വെച്ച് കഴിഞ്ഞാൽ പെരിഫറൽ നെർവസ് സിസ്റ്റം ആണ്. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ കേന്ദ്ര നാഡീ വ്യവസ്ഥ എന്താണെന്ന് കേട്ട് കഴിഞ്ഞാൽ മസ്തിഷ്കവും സുഷുമ്നയും ചേരുന്നതാണ് കേന്ദ്ര നാഡീ വ്യവസ്ഥ അല്ലെങ്കിൽ CNS എന്ന് പറയുന്നത്. നമ്മുടെ ബ്രെയിനും നമ്മുടെ സുഷുമ്നാ നാഡിയും, ബ്രെയിനും സുഷുമ്നാ നാഡി അല്ലെങ്കിൽ സ്പൈനൽ കോഡും ചേരുന്നതാണ് എന്തെന്ന് കുട്ടികളെ, കേന്ദ്ര നാഡീ വ്യവസ്ഥ. ഇനി പെരിഫറൽ നാഡീ വ്യവസ്ഥ എന്തെന്ന് കേട്ട് കഴിഞ്ഞാൽ 12 ജോഡി ശിരോനാഡികൾ, 12 ജോഡി ശിരോനാഡികളും 31 ജോഡി സുഷുമ്നാ നാഡികളും ചേരുന്നതാണ് എന്ത്, ഈ പറയുന്ന പെരിഫറൽ നാഡീ വ്യവസ്ഥ. അപ്പം നമുക്ക് ഇവിടെ തന്നെ വേറൊരു ചോദ്യം ഇരിപ്പുണ്ട്. നമ്മുടെ ശരീരത്തിലെ ആകെ നാഡികളുടെ എണ്ണം എത്രയെന്ന് കേട്ട് കഴിഞ്ഞാൽ 31 + 12 43 ജോഡിയാണ് കേട്ടോ. 43 ജോഡി നാഡികൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പൊ ഇവിടെ എന്താ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നാഡീ വ്യവസ്ഥയെ കേന്ദ്ര നാഡീ വ്യവസ്ഥയെന്നും പെരിഫറൽ നാഡീ വ്യവസ്ഥയെന്നും രണ്ടായി തരംതിരിക്കുന്നു. അതിൽ കേന്ദ്ര നാഡീ വ്യവസ്ഥയിൽ എന്താ വരുന്നതെന്ന് കേട്ട് കഴിഞ്ഞാൽ മസ്തിഷ്കവും സുഷുമ്നയുമാണ് കേന്ദ്ര നാഡീ വ്യവസ്ഥയിൽ വരുന്നത്. പെരിഫറൽ നാഡീ വ്യവസ്ഥയിൽ എന്താണ് വരുന്നതെന്ന് കേട്ട് കഴിഞ്ഞാൽ 12 ജോഡി ശിരോനാഡികൾ. അപ്പൊ ശിരോനാഡികളുടെ എണ്ണം 12 ജോഡിയാണ്, സുഷുമ്നാ നാഡികളുടെ എണ്ണം 31 ആണ്. അപ്പൊ നമ്മുടെ ശരീരത്തിലെ ആകെ നാഡികളുടെ എണ്ണം എത്രയെന്ന് കേട്ട് കഴിഞ്ഞാൽ 43 ജോഡിയാണ് എന്നുള്ള കാര്യങ്ങൾ ഓർത്തിരിക്കുക. ഇനി നമുക്ക് മനസ്സിലാക്കേണ്ടത് ബ്രെയിനിനെ കുറിച്ചാണ്. ഇവിടെ നോക്കിയാൽ തലയോടിനുള്ളിലാണ് മസ്തിഷ്കം സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. അതായത് നമ്മുടെ മസ്തിഷ്കം നമ്മുടെ തലയോട് അല്ലേ, നമ്മുടെ തലയോടിനകത്താണ് മസ്തിഷ്കം എന്ത് ചെയ്തിട്ടുള്ളത്, സംരക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. മസ്തിഷ്കത്തെ പൊതിഞ്ഞ് 3 സ്തരപാളികളുള്ള മെനിഞ്ചസ് എന്ന ആവരണമുണ്ട്. നമുക്ക് ഈ ആവരണങ്ങൾ ചോദിക്കും അല്ലേ, ആവരണങ്ങൾ. അപ്പം നമ്മുടെ മസ്തിഷ്കത്തെ പൊതിഞ്ഞ് കാണപ്പെടുന്ന ആവരണം ഏതെന്ന് കേട്ടാൽ അത് മെനിഞ്ചസ് ആണ്. ഏതാണ്? മെനിഞ്ചസ് ആണ്. നമ്മുടെ ഹൃദയത്തെ പൊതിഞ്ഞ് കാണപ്പെടുന്ന ആവരണം, ഹൃദയത്തെ പൊതിഞ്ഞ് കാണപ്പെടുന്ന ആവരണം പെരികാർഡിയമാണ് അല്ലേ, പെരികാർഡിയമാണ് ഹൃദയത്തെ പൊതിഞ്ഞ് കാണപ്പെടുന്ന ആവരണം. ശ്വാസകോശത്തെ പൊതിഞ്ഞ് കാണപ്പെടുന്ന ആവരണം, ശ്വാസകോശത്തെ പൊതിഞ്ഞ് കാണപ്പെടുന്ന ആവരണം ഏതാണ് കുട്ടികളെ? അത് പ്ലൂറയാണ്. പ്ലൂറയാണ് ശ്വാസകോശത്തെ പൊതിഞ്ഞ് കാണപ്പെടുന്ന ആവരണം. അതായത് നമ്മുടെ തലച്ചോറിനെ പൊതിഞ്ഞ് കാണപ്പെടുന്ന ആവരണം ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് മെനിഞ്ചസും, ഹൃദയത്തെ പൊതിഞ്ഞ് കാണപ്പെടുന്ന ആവരണം ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് പെരികാർഡിയവും, ശ്വാസകോശത്തെ പൊതിഞ്ഞ് കാണപ്പെടുന്ന ആവരണം ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് പ്ലൂറയുമാണ്. ഈ മൂന്നും പഠിച്ചിരിക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി മെനിഞ്ചസിന്റെ ആന്തരപാളികൾക്കിടയിലും മസ്തിഷ്ക അറകളിലും സെറിബ്രോ സ്പൈനൽ ദ്രവം നിറഞ്ഞിരിക്കുന്നു. അതായത് മെനിഞ്ചസ് നമ്മൾ പറഞ്ഞു മൂന്ന് ലെയറുള്ള ഒരു പാളി, ഒരു ആവരണമാണ് എന്ന് പറയുന്നത് ഈ മെനിഞ്ചസ് എന്ന് പറയുന്നത്. ഈ മെനിഞ്ചസിന്റെ ആന്തരപാളികളിലും അതുപോലെ തന്നെ നമ്മുടെ മസ്തിഷ്ക അറകളിലും സെറിബ്രോ സ്പൈനൽ ദ്രവം എന്ന് പറയുന്ന ഒരു ഫ്ലൂയിഡ് എന്ത് ചെയ്തിട്ടുണ്ട്? നിറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. എന്താണ് സെറിബ്രോ സ്പൈനൽ ദ്രവം എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. രക്തത്തിൽ നിന്ന് രൂപപ്പെടുന്ന സെറിബ്രോ സ്പൈനൽ ദ്രവം തിരികെ രക്തത്തിലേക്ക് തന്നെ ആഗിരണം ചെയ്യപ്പെടുന്നു. അപ്പൊ ഈ സെറിബ്രോ സ്പൈനൽ ദ്രവം എവിടെ നിന്നാണ് രൂപം കൊള്ളുന്നത്? രക്തത്തിൽ നിന്നാണ് സെറിബ്രോ സ്പൈനൽ ദ്രവം രൂപം കൊള്ളുന്നത്. അത് എങ്ങോട്ടേക്ക് തന്നെ പോകുന്നുണ്ട്? തിരികെ രക്തത്തിലേക്ക് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? പോകുന്നുണ്ട്. മസ്തിഷ്ക കലകൾക്ക് പോഷക ഘടകങ്ങൾ, ഓക്സിജൻ എന്നിവ നൽകുക. ഇതിന്റെ ഫംഗ്ഷൻ ചോദിക്കും, ചോദിച്ചിട്ടുണ്ട്. സെറിബ്രോ സ്പൈനൽ ദ്രവത്തിന്റെ ഒന്നാമത്തെ ഫംഗ്ഷനാണ് മസ്തിഷ്ക കലകൾക്ക് പോഷക ഘടകങ്ങൾ, ഓക്സിജൻ എന്നിവ നൽകുക. രണ്ടാമത്തത് മസ്തിഷ്കത്തിനുള്ളിലെ, രണ്ടാമത്തെ ഫംഗ്ഷനാണ് മസ്തിഷ്കത്തിനുള്ളിലെ മർദ്ദം ക്രമീകരിക്കുക. മസ്തിഷ്കത്തിനുള്ളിലെ മർദ്ദം ക്രമീകരിക്കുക. മൂന്നാമത്തെ ഫംഗ്ഷനാണ് മസ്തിഷ്കത്തെ ക്ഷതങ്ങളിൽ നിന്നും സംരക്ഷിക്കുക. അപ്പൊ ഈ മൂന്ന് ഫംഗ്ഷനാണ് സെറിബ്രോ സ്പൈനൽ ദ്രവത്തിന് മെയിൻ ആയിട്ടുള്ളത്. അപ്പൊ എന്താണ് സെറിബ്രോ സ്പൈനൽ ദ്രവം നിങ്ങൾക്ക് മനസ്സിലായി. രക്തത്തിൽ നിന്ന് രൂപപ്പെടുകയും രക്തത്തിലേക്ക് തന്നെ ആഗിരണം ചെയ്യപ്പെടുകയുമായിട്ടുള്ള ഒരു ദ്രവമാണ് സെറിബ്രോ സ്പൈനൽ ദ്രവം. നമ്മുടെ മെനിഞ്ചസിന്റെ ആന്തരപാളികൾക്കിടയിലും അതുപോലെ തന്നെ നമ്മുടെ മസ്തിഷ്ക അറകളിലും സെറിബ്രോ സ്പൈനൽ ദ്രവം കാണപ്പെടുന്നു. സെറിബ്രോ സ്പൈനൽ ദ്രവത്തിന് മൂന്ന് ഫങ്ഷൻസ് ആണ് ഉള്ളത്. ഒന്നാമത്തെ ഫംഗ്ഷൻ മസ്തിഷ്ക കലകൾക്ക് പോഷക ഘടകങ്ങളും ഓക്സിജനും നൽകുക. രണ്ടാമത്തെ ഫംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസ്തിഷ്കത്തിനുള്ളിലെ മർദ്ദം ക്രമീകരിക്കുക. മൂന്നാമത്തത് മസ്തിഷ്കത്തെ ക്ഷതങ്ങളിൽ നിന്ന് സംരക്ഷിക്കുക. അപ്പൊ അതത്രയും മനസ്സിലായല്ലോ. മനസ്സിലായില്ലെങ്കിൽ ഒന്നുകൂടെ ആ ഒരു ഭാഗം കണ്ടിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? നോട്ട് ചെയ്ത് പഠിക്കുക. ആവരണങ്ങൾ മറക്കണ്ട. ആവരണങ്ങൾ നമ്മുടെ മസ്തിഷ്കത്തിന്റെ ആവരണം മെനിഞ്ചസ് ആണ്, ഹൃദയത്തിന്റെ ആവരണം പെരികാർഡിയമാണ്, ശ്വാസകോശത്തിന്റെ ആവരണം പ്ലൂറയാണ്. ഈ മെനിഞ്ചസിനുണ്ടാകുന്ന അണുബാധയാണ് നമ്മൾ മെനിഞ്ചൈറ്റിസ് എന്ന് പറയുന്ന രോഗം കേട്ടോ. മെനിഞ്ചൈറ്റിസ് എന്ന രോഗം നമ്മൾ ചോദിക്കാറുണ്ട്. മെനിഞ്ചൈറ്റിസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പറയുന്ന മെനിഞ്ചസിനുണ്ടാകുന്ന അണുബാധയാണ് കേട്ടോ. ഓക്കെ, ഇനി ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോർഷൻ ഇതാണ്. അതായത് നമ്മുടെ മസ്തിഷ്കത്തിന്റെ ഓരോ ഭാഗങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത്, ചോദ്യങ്ങൾ വരുന്നത്. ഇവിടെ ഇങ്ങനെ കുത്തു കുത്തായിട്ട് കൊടുത്തിട്ടല്ലേ ആ പോയിന്റ്സ്, അത് തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയും തിരിച്ചും എന്ത് ചെയ്യുന്നത്, സ്റ്റേറ്റ്മെന്റ് ആയിട്ട് തരുന്നത്. അവിടെയാണ് പലർക്കും തെറ്റുന്നത്. സോ നന്നായിട്ട് മനസ്സിലാക്കുക. ആദ്യം നമുക്ക് സെറിബ്രത്തെ കുറിച്ച് ഇവിടെ കൊടുത്ത പോയിന്റ്സ് എന്തൊക്കെയെന്ന് നോക്കാം. സെറിബ്രം ഇവിടെ കാണിക്കുന്നുണ്ട്. ഇതാണ് സെറിബ്രം. ഈ ഭാഗത്തേക്ക് കാണുന്നതാണ് സെറിബ്രം എന്ന് പറയുന്നത്.
മസ്തിഷ്കത്തിലെ ഏറ്റവും വലിയ ഭാഗമാണ് ഏത്? സെറിബ്രം അല്ലെ? മസ്തിഷ്കത്തിന്റെ ഏറ്റവും വലിയ ഭാഗമാണ് ഏത്? സെറിബ്രം. മസ്തിഷ്കത്തിന്റെ ഏറ്റവും വലിയ ഭാഗമാണ് സെറിബ്രം. ധാരാളം ചുളിവുകളും മടക്കുകളും കാണുന്നു. നിങ്ങൾ നോക്കി, ആ ഒരു സെറിബ്രത്തിന്റെ ഭാഗം നോക്കിയാണ് ഒരുപാട് ചുളിവുകളും മടക്കുകളും എവിടെ കാണുന്നുണ്ട്? സെറിബ്രത്തിൽ കാണുന്നുണ്ട്. സെറിബ്രത്തിന്റെ ചാരനിറമുള്ള പുറം ഭാഗത്തെ കോർട്ടെക്സ് എന്നും വെളുത്ത നിറമുള്ള ഉൾഭാഗത്തെ മെഡുല എന്നും വിളിക്കുന്നു. അപ്പൊ സെറിബ്രത്തിന്റെ ചാരനിറമുള്ള പുറം ഭാഗത്തെ എന്തെന്ന് വിളിക്കുന്നു കുട്ടികളെ? കോർട്ടെക്സ് എന്ന് വിളിക്കുന്നു. അതുപോലെ വെളുത്ത നിറമുള്ള ഉൾഭാഗത്തെ മെഡുല എന്ന് വിളിക്കുന്നു. അപ്പൊ പുറം ഭാഗമാണ് കോർട്ടെക്സ് എന്ന് പഠിക്കാൻ എളുപ്പമായി പറഞ്ഞുതരാം. നമ്മൾ കോട്ടിടുന്നത് നമ്മളെ ഡ്രസ്സിന്റെ പുറത്താണ് അല്ലേ? ഡ്രസ്സിന്റെ പുറത്തല്ലേ നമ്മൾ ഷർട്ട് ഇട്ടിട്ട് അതിന്റെ പുറത്താണ് നമ്മൾ കോട്ടിടുന്നത് അല്ലേ? അപ്പൊ കോർട്ടെക്സ് പുറം ഭാഗമാണെന്ന് നമുക്ക് ഓർക്കാൻ പറ്റും. ചാര നിറമുള്ള കോട്ടാണെന്ന് ഓർത്താൽ മതി. ചാര നിറമുള്ള കോട്ടാണെന്ന് ഓർത്താൽ മതി. അപ്പൊ നിങ്ങൾക്ക് കോർട്ടെക്സ് പുറം ഭാഗമാണെന്ന് കണക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ സെറിബ്രത്തിന്റെ ചാര നിറമുള്ള പുറം ഭാഗത്തെ കോർട്ടെക്സ് എന്നും വെളുത്ത നിറമുള്ള ഉൾഭാഗത്തെ മെഡുല എന്നും വിളിക്കുന്നു. മെഡുല എന്നും വിളിക്കുന്നു. ചിന്ത, ബുദ്ധി, ഓർമ്മ, ഭാവന. എന്തൊക്കെ ഉള്ളവരെ? ചിന്ത, ബുദ്ധി, ഓർമ്മ, ഭാവന എന്നിവയുടെ കേന്ദ്രം ഏതെന്ന് കേട്ടാൽ സെറിബ്രമാണ്. ഇന്ദ്രിയ അനുഭവങ്ങൾ ഉളവാക്കുന്നതും എവിടെ തന്നെയാണ്? സെറിബ്രത്തിൽ തന്നെയാണ്. ഇന്ദ്രിയ അനുഭവങ്ങൾ എന്ന് പറയുമ്പോൾ കാഴ്ച, കേൾവി, ഗന്ധം, സ്പർശം അല്ലെ? ഇതിനെയൊക്കെയാണ് ഇന്ദ്രിയ അനുഭവങ്ങൾ എന്ന് പറയുന്നത് അല്ലേ? നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതിനെയാണ് ഇന്ദ്രിയ അനുഭവങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ അതെല്ലാം ഉളവാക്കുന്നത് എവിടെ നിന്നിട്ട്? സെറിബ്രത്തിലാണ്. പിന്നെ ഐച്ഛിക ചലനങ്ങളെ നിയന്ത്രിക്കുന്നു. അതായത് നമ്മുടെ ഇഷ്ടപ്രകാരമുള്ള വോളണ്ടറി മൂവ്മെന്റ്സിനെ നിയന്ത്രിക്കുന്നതും ഏതാണ്? സെറിബ്രമാണ്. അപ്പൊ ഒന്നുകൂടെ പറഞ്ഞുതരാം, 5 പോയിന്റ്സ്. മസ്തിഷ്കത്തിന്റെ ഏറ്റവും വലിയ ഭാഗമാണ് സെറിബ്രം, പഠിച്ചല്ലോ. അടുത്ത് ധാരാളം ചുളിവുകളും മടക്കുകളും കാണുന്നു, ഇമ്പോർട്ടന്റ് ആണ്. സെറിബ്രത്തിന്റെ ചാര നിറമുള്ള പുറം ഭാഗത്തെ എന്ത് വിളിക്കും? പുറം ഭാഗത്തെ കോർട്ടെക്സ് എന്ന് വിളിക്കും. വെളുത്ത നിറമുള്ള ഉൾഭാഗത്തെ എന്ത് വിളിക്കും? മെഡുല എന്ന് വിളിക്കും. ചിന്ത, ബുദ്ധി, ഓർമ്മ, ഭാവന. എന്തൊക്കെ കുട്ടികളെ? ചിന്ത, ബുദ്ധി, ഓർമ്മ, ഭാവന എന്നിവയുടെ കേന്ദ്രമാണ് ഏത്? സെറിബ്രം. ഇന്ദ്രിയ അനുഭവങ്ങൾ ഉളവാകുന്നതും എവിടെ തന്നെയാണ്? സെറിബ്രത്തിൽ തന്നെയാണ്. ഐച്ഛിക ചലനങ്ങൾ നിയന്ത്രിക്കുന്നു. ഐച്ഛിക ചലനങ്ങൾ നിയന്ത്രിക്കുന്നു. പ്രധാനപ്പെട്ട 5 പോയിന്റ് ഉണ്ട്, ഓർത്തിരിക്കുക. പിന്നെ ഒരു പോയിന്റ് ഇവിടെ എക്സ്ട്രാ ഇല്ലാത്തൊരു പോയിന്റ് ആണ്. മറ്റുള്ള ജീവികളിൽ നിന്ന് നമ്മളെ വ്യത്യസ്തരാക്കുന്നത് നമുക്ക് സെറിബ്രം ഉള്ളത് കൊണ്ടാണ് കേട്ടോ. മറ്റുള്ള ജീവികളിൽ നിന്ന് മനുഷ്യനെ വ്യത്യസ്തമാക്കുന്നത് നമുക്ക് സെറിബ്രം ഉള്ളത് കൊണ്ടാണ്, അത് ഓർത്തിരിക്കുക. അടുത്ത സെറിബെല്ലം. സെറിബെല്ലം നിങ്ങൾക്കിവിടെ കാണാൻ കഴിയുന്നതാണ്. ഇവിടെയാണ് സെറിബെല്ലം അല്ലേ? ഇവിടെ ഈ കാണുന്നതാണ് സെറിബെല്ലം. മസ്തിഷ്കത്തിന്റെ രണ്ടാമത്തെ വലിയ ഭാഗമാണ് സെറിബെല്ലം. മസ്തിഷ്കത്തിന്റെ രണ്ടാമത്തെ വലിയ ഭാഗമാണ് ഏത്? സെറിബെല്ലം. സെറിബ്രത്തിന് പിന്നിൽ താഴെ രണ്ട് ദളങ്ങളായി കാണുന്നു. സെറിബ്രത്തിന് പിന്നിൽ, ഓക്കെ, ഇത് സെറിബ്രം അല്ലേ ഈ കാണുന്ന? നമ്മൾ സെറിബ്രം പറഞ്ഞു, അതിന്റെ പിന്നിലാണ് അല്ലേ? അതിന്റെ പിന്നിൽ അവിടെ നമുക്ക് നോക്കുമ്പോൾ കാണാൻ കഴിയും, താഴെ രണ്ട് ദളങ്ങളായിട്ടാണ് ഏത് കാണപ്പെടുന്നത്? സെറിബെല്ലം കാണപ്പെടുന്നത്. ഓക്കെ, ചുളിവുകളും ചാലുകളുമുണ്ട് കേട്ടോ. ചുളിവുകളും ചാലുകളുമുണ്ട്. നമ്മൾ സെറിബ്രത്തിൽ പറഞ്ഞ എന്താണ് കുട്ടികളെ? ചുളിവുകളും മടക്കുകളും കാണുന്നു എന്ന് പറഞ്ഞു അല്ലേ? ചുളിവുകളും മടക്കുകളും കാണുന്നു നമ്മൾ സെറിബ്രത്തിൽ പറഞ്ഞത്. സെറിബെല്ലത്തില് ചുളിവുകളും ചാലുകളുമാണ് ഏതിൽ കാണപ്പെടുന്നത്? സെറിബെല്ലത്തിൽ കാണപ്പെടുന്നത്.
പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ച് ശരീര തുലന നില പാലിക്കുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പേശിയുടെ പ്രവർത്തനങ്ങളുണ്ടല്ലോ, നമ്മുടെ ശരീരത്തിലെ പേശികളുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ചിട്ട് ശരീര തുലന നില പാലിക്കാൻ സഹായിക്കുന്നത് ഏതാണ് കുട്ടികളെ? സെറിബെല്ലമാണ്. അത് മാത്രമല്ല, മദ്യം ബാധിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ, മദ്യം ബാധിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതെന്ന് കേട്ടാൽ അതും ഏതാണ്? സെറിബെല്ലമാണ്. ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്നത്, ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്നത്, ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്നത്, ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്നതും ഏത് തന്നെയാണ്? സെറിബെല്ലം തന്നെയാണ്. ഓക്കെ, അപ്പൊ ഇത്രയും പോയിന്റ്സ് ഓർത്തിരിക്കുക. മസ്തിഷ്കത്തിലെ രണ്ടാമത്തെ വലിയ ഭാഗം സെറിബ്രത്തിന് പിന്നിൽ താഴെ രണ്ട് ദളങ്ങളായി കാണുന്നു. ചുളിവുകളും ചാലുകളുമുണ്ട്. പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ച് ശരീര തുലന നില പാലിക്കുന്നു. മദ്യം ബാധിക്കുന്ന ശരീരഭാഗമാണ് ലിറ്റിൽ ബ്രെയിൻ എന്ന് അറിയപ്പെടുന്നു. മദ്യം ബാധിക്കുന്ന മസ്തിഷ്ക ഭാഗമാണ് ലിറ്റിൽ ബ്രെയിൻ എന്ന് അറിയപ്പെടുന്നത്. ഇത് പഠിക്കാൻ എളുപ്പമുണ്ട്. നമ്മൾ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾ സ്കൂൾ വിടാറാകുമ്പോൾ കേട്ടോ, നമ്മളൊരു 10ാം ക്ലാസ്സിൽ പ്ലസ് 2 പഠിക്കാൻ പറഞ്ഞ് വിചാരിക്കുക, ബെല്ലടിക്കും അല്ലേ? ബെല്ലടിക്കുന്ന സമയത്ത് നമ്മൾ എഴിച്ചിട്ട് എന്ത് ചെയ്യും? നമ്മളിങ്ങനെ ബാലൻസ് ചെയ്ത് നിൽക്കുക. അപ്പോൾ തുലന നില എന്ന് ഓർത്തിരിക്കുക. നമ്മളിങ്ങനെ തുലന നില നമ്മൾ നിൽക്കും. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യും കുട്ടികളെ? അപ്പോൾ ജനഗണമന കേൾക്കും. ജനഗണമന കേട്ടതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും? നമ്മളെ പേശിയൊക്കെ ചലിപ്പിച്ച് നമ്മൾ ഓടിപ്പോവും അല്ലേ? പേശിയൊക്കെ ചലിപ്പിച്ച് നമ്മൾ ഓടിപ്പോവും. അതിനുശേഷം നമ്മൾ പോയി വെള്ളം അടിക്കുക അല്ലെങ്കിൽ മദ്യപിക്കുമെന്ന് ആലോചിച്ചാൽ മതി. ഓക്കെ, പയ്യന്മാരുടെ പണ്ടത്തെ പരിപാടിയാണ്, ഞാനൊന്നുമില്ലായിരുന്നു. ഓക്കെ, അപ്പം മദ്യപാനം. അപ്പം ഇങ്ങനെ ഓർത്താൽ മതി. ബെല്ല് കേൾക്കുന്നു, എഴിച്ച് തുലന നിലയിൽ നിൽക്കുന്നു, അതിനുശേഷം പേശി ചലിപ്പിച്ച് നമ്മൾ ഓടിപ്പോകുന്നു, മദ്യപിക്കുന്നു. അപ്പൊ സെറിബെല്ലം നമുക്ക് അങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റും. സെറിബെല്ലം അങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റും. എന്താണ് പിള്ളേരെ? തുലന നില, പേശി പ്രവർത്തനം, മദ്യം ബാധിക്കുന്നു. കിട്ടിയല്ലോ അത്രയും കാര്യങ്ങൾ. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് പറയുന്നത് മെഡുല ഒബ്ലോങ്കേറ്റയെ കുറിച്ചാണ്. മെഡുല ഒബ്ലോങ്കേറ്റയെ കുറിച്ച് പറയാൻ നോക്കാം. എവിടെ മെഡുല ഒബ്ലോങ്കേറ്റ? ദാ ഈ കാണുന്നതാണ് മെഡുല ഒബ്ലോങ്കേറ്റ നിങ്ങൾ ഓർത്തിരിക്കുക. ആ കാണുന്നതാണ് മെഡുല ഒബ്ലോങ്കേറ്റ. സെറിബ്രത്തിന് ചുവടെ സെറിബെല്ലത്തോട് ചേർന്ന് ദണ്ഡാകൃതിയിൽ കാണപ്പെടുന്നു. സെറിബ്രത്തിന് ചുവടെ സെറിബെല്ലത്തോട് ചേർന്ന് ദണ്ഡാകൃതിയിൽ കാണപ്പെടുന്ന ഭാഗമാണ് ഏത്? മെഡുല ഒബ്ലോങ്കേറ്റ. ഹൃദയസ്പന്ദനം, ശ്വാസോച്ഛ്വാസം എന്നീ അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് ആരാണ് കുട്ടികളെ? മെഡുല ഒബ്ലോങ്കേറ്റയാണ്. ഹൃദയസ്പന്ദനം, ശ്വാസോച്ഛ്വാസം തുടങ്ങിയ അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത്, അതായത് ഇൻവോളണ്ടറി ആക്ഷൻസിനെ. നമുക്കറിയാം നമ്മുടെ മെഡുല ഒബ്ലോങ്കേറ്റയിൽ ചെറിയൊരു അടി കിട്ടിക്കഴിഞ്ഞാൽ ആൾ അപ്പം തന്നെ മരിച്ചു പോകും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ഹൃദയസ്പന്ദനത്തെയും ശ്വാസോച്ഛ്വാസത്തെയൊക്കെ നിയന്ത്രിക്കുന്ന ആരാണ് പിള്ളേരെ? മെഡുല ഒബ്ലോങ്കേറ്റയാണ്. അപ്പം ഐച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ സെറിബ്രവും, അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് മെഡുല ഒബ്ലോങ്കേറ്റയാണ്. അത് മാത്രമല്ല, നമ്മുടെ ചുമ, തുമ്മൽ, ഛർദി ഇതൊക്കെ നമ്മുടെ ഐച്ഛിക പ്രവർത്തനങ്ങളാണോ? നമ്മളെ ഇഷ്ടത്തോടെ സംഭവിക്കുന്നതാണോ? അല്ല. അതിനെയും എല്ലാം നിയന്ത്രിക്കുന്ന ആര് തന്നെയാണ്? മെഡുല ഒബ്ലോങ്കേറ്റ തന്നെയാണ് കേട്ടോ. ചുമ, തുമ്മൽ, ഛർദി എന്നിവ നിയന്ത്രിക്കുന്നതും ആരാണ്? മെഡുല ഒബ്ലോങ്കേറ്റയാണ്. അപ്പൊ അത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. പ്രധാനപ്പെട്ട പോയിന്റ്സ്: സെറിബ്രത്തിന് ചുവടെ സെറിബെല്ലത്തോട് ചേർന്ന് ദണ്ഡാകൃതിയിൽ കാണുന്നു. ഹൃദയസ്പന്ദനം, ശ്വാസോച്ഛ്വാസം തുടങ്ങിയ അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നു. പിന്നെ പറഞ്ഞത് മറക്കണ്ട, ചുമ, തുമ്മൽ, ഛർദി തുടങ്ങിയ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നത് ഈ മെഡുല ഒബ്ലോങ്കേറ്റയാണ്. മെഡുല ഒബ്ലോങ്കേറ്റയ്ക്ക് ക്ഷതമേറ്റ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മരണം സംഭവിക്കുന്നതിന് കാരണമാകും കേട്ടോ, അത് ഓർത്തിരിക്കുക. ഇനി നമുക്ക് രണ്ട് കാര്യങ്ങൾ തലാമസിനെ കുറിച്ച് പറയുന്നുണ്ട്. തലാമസ് കാണപ്പെടുന്നത് ഇവിടെയാണ്, സെറിബ്രത്തിന് താഴെയായിട്ടാണ് കാണപ്പെടുന്നത് അല്ലേ? അപ്പൊ തലാമസ് സെറിബ്രത്തിന് താഴെയായി കാണപ്പെടുന്നു. സെറിബ്രത്തിലേക്കും സെറിബ്രത്തിൽ നിന്നുമുള്ള ആവേഗ പുനഃപ്രസരണ കേന്ദ്രം. നമ്മുടെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആവേഗങ്ങളെ സെറിബ്രത്തിലേക്ക് കയറ്റി വിടുന്നതും സെറിബ്രത്തിൽ നിന്ന് ആവേഗങ്ങളെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പറഞ്ഞു വിടുന്നതും ആരാണ് കുട്ടികളെ? അത് തലാമസ് ആണ്. ആരാണ്? തലാമസ് ആണ്. തലാമസ് നിങ്ങൾ വേറൊരു പോയിന്റ് കൂടെ പഠിക്കണം. റിലേ സ്റ്റേഷൻ എന്നറിയപ്പെടുന്നത്, റിലേ സ്റ്റേഷൻ എന്നറിയപ്പെടുന്നത്, റിലേ സ്റ്റേഷൻ എന്നറിയപ്പെടുന്നത് ഏതാണ് കുട്ടികളെ? തലാമസ് ആണ് റിലേ സ്റ്റേഷൻ എന്നറിയപ്പെടുന്നത്. ഓക്കെ, ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആവേഗങ്ങളെ, ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആവേഗങ്ങളെ പരിശോധിച്ച് പ്രാധാന്യമുള്ളവയെ സെറിബ്രത്തിലേക്ക് അയക്കുന്നത് ആരെന്ന് കേട്ടാൽ അതും തലാമസ് ആണ്. ഓക്കെ അല്ലേ? അപ്പൊ നാല് പ്രധാനപ്പെട്ട പോയിന്റ് ആണ് തലാമസിനെ കുറിച്ച് പഠിക്കാനുള്ളത്. ഒന്ന്, സെറിബ്രത്തിന് താഴെയായി കാണപ്പെടുന്നത് നമുക്കിവിടെ കാണാൻ കഴിയും. ഇതാണ് തലാമസ്. നോക്കി, ഈ പടം നോക്കിയാൽ കാണാൻ പറ്റും. സെറിബ്രത്തിലേക്കും സെറിബ്രത്തിൽ നിന്നുമുള്ള ആവേഗ പുനഃപ്രസരണ കേന്ദ്രമാണ് ഏത്? തലാമസ്. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആവേഗങ്ങളെ പരിശോധിച്ച് പ്രാധാന്യമുള്ളവയെ സെറിബ്രത്തിലേക്ക് അയക്കുന്നു. അത് ആരുടെ ജോലിയാണ്? തലാമസിന്റെ ജോലിയാണ്. തലാമസിനെയാണ് നമ്മൾ റിലേ സ്റ്റേഷൻ എന്നറിയപ്പെടുന്നത്. നമ്മുടെ മസ്തിഷ്കത്തില് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തില് റിലേ സ്റ്റേഷൻ എന്നറിയപ്പെടുന്ന ഏതാണ് കുട്ടികളെ? തലാമസ് ആണ്. അടുത്ത ഹൈപ്പോ തലാമസ്. ഹൈപ്പോ തലാമസ് നമുക്കിവിടെ കാണിക്കുന്നുണ്ട്. ദാ ഇവിടെ നോക്കി, തലാമസിന് തൊട്ട് താഴെയായിട്ടാണ് കാണപ്പെടുന്നത്. തലാമസിന് തൊട്ട് താഴെ കാണുന്ന ഭാഗമാണ് ഏത്? ഹൈപ്പോ തലാമസ്. ആന്തര സമസ്ഥിതി പരിപാലനത്തിന് പ്രധാന പങ്ക് വഹിക്കുന്നത്, ആന്തര സമസ്ഥിതി പരിപാലനത്തിന് പ്രധാന പങ്ക് വഹിക്കുന്നത് ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ ഹൈപ്പോ തലാമസ് ആണ്. അതായത് നമ്മുടെ ശരീരത്തിലെ ജലത്തിന്റെ അളവ് ക്രമീകരിക്കുന്നത്, വിശപ്പ്, ദാഹം, ലൈംഗിക ആസക്തി തുടങ്ങിയ കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നതും എല്ലാം ആരാണ് കുട്ടികളെ? ഹൈപ്പോ തലാമസ് ആണ്. ഹൈപ്പോ തലാമസ് നമ്മൾ വേറെ ഒരു ഭാഗത്ത് പഠിക്കുന്നുണ്ട്. അതായത് നമ്മുടെ എൻഡോക്രൈൻ സിസ്റ്റം പഠിക്കുന്ന സമയത്ത് നമ്മുടെ ഹോർമോൺസ് വാസോപ്രസിനും അതുപോലെ ഓക്സിറ്റോസിനും, ആ ഹോർമോൺസ് ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഹൈപ്പോ തലാമസ് ആണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ബാക്കി കാര്യങ്ങൾ നമ്മൾ ആ ഒരു സെക്ഷൻ പഠിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഡിസ്കസ് ചെയ്യാം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് എഴുതി പഠിക്കണം. ഇത് കുറച്ച് ഒന്ന് കൺഫ്യൂസിംഗ് ആയിട്ടുള്ള ഒരു ഭാഗമാണ്. നന്നായിട്ട് എഴുതി പഠിക്കുക. പരീക്ഷയ്ക്ക് ഇതിൽ നിന്ന് ചോദ്യം വന്നാൽ നിങ്ങൾക്ക് മാർക്ക് കിട്ടണം. ഓക്കെ, ഈ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ബൈ.